Kayamkulam taluk ആശുപത്രിയിൽ ഉപേക്ഷിച്ച നിലയിലുണ്ടായിരുന്ന കുത്തിവെപ്പ് സൂചി ഏഴ് വയസ്സുകാരന്റെ ശരീരത്തിൽ തുളഞ്ഞു കയറിയ സംഭവത്തിൽ ഒൻപത് ജീവനക്കാർക്കെതിരെ കൂട്ട സ്ഥലമാറ്റ നടപടിയുണ്ടായി. ജില്ലാ മെഡിക്കൽ ഓഫീസർ അന്വേഷണം നടത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് ജില്ലാ മെഡിക്കൽ ഓഫീസർ നടപടി സ്വീകരിച്ചത്.
kayamkulam താലൂക്ക് ആശുപത്രിയിൽ ഉപേക്ഷിച്ച നിലയിലുണ്ടായിരുന്ന കുത്തിവെപ്പ് സൂചി ചികിത്സ തേടിയെത്തിയ ഏഴ് വയസ്സുകാരന്റെ ശരീരത്ത് തുളഞ്ഞു കയറിയ സംഭവത്തിൽ ജീവനക്കാർക്കെതിരെ നടപടിയുണ്ടായി. ഒൻപത് ജീവനക്കാർക്കെതിരെയാണ് കൂട്ട സ്ഥലംമാറ്റത്തിന് ജില്ലാ മെഡിക്കൽ ഓഫീസർ നടപടി സ്വീകരിച്ചത്. ഏഴ് സ്റ്റാഫ് നഴ്സ്, ഒരു നഴ്സിംഗ് അസിസ്റ്റന്റ്, ഒരു ഗ്രേഡ് ടു സ്റ്റാഫ് എന്നിവർക്കെതിരെയാണ് നടപടിയുണ്ടായിരിക്കുന്നത്. ജില്ലാ മെഡിക്കൽ ഓഫീസർ കഴിഞ്ഞ ദിവസം ആശുപത്രിയിലെത്തി അന്വേഷണം നടത്തിയിരുന്നു. സംഭവം നടന്ന ദിവസം ജോലിയിലുണ്ടായിരുന്ന ഇരുപതോളം പേരെ വിളിച്ചു വരുത്തി വിവരങ്ങൾ അന്വേഷിക്കുകയും ചെയ്തു. സംഭവ ദിവസം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജീവനക്കാർക്ക് വിശദീകരണം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നേരത്തെ നോട്ടീസ് നൽകിയിരുന്നു. ഇതിൽ കൂടുതൽ വ്യക്തത വരുത്തുന്നതിനാണ് ഡി എം ഒ നേരിട്ടെത്തിയത്. ഉപയോഗിച്ച സൂചി കിടക്കയിൽ വന്നത് വീഴ്ചയാണെന്നും ഇതുപോലെയുള്ള കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നടപടി സ്വീകരിക്കുമെന്നും ഡി എം ഒ അറിയിച്ചിരുന്നു. അതേസമയം സംഭവത്തിൽ ഡോക്ടർമാരെ സംരക്ഷിച്ച് നഴ്സുമാർക്കെതിരെ മാത്രം നടപടിയെടുക്കുന്നതിൽ നഴ്സുമാരുടെ സംഘടന പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ ജൂലൈയിലാണ് സംഭവം ഉണ്ടായത്. അത്യാഹിത വിഭാഗത്തിൽ ചികിത്സ തേടിയെത്തിയ ഏഴ് വയസ്സുകാരന്റെ ശരീരത്തിൽ മറ്റാരോ ഉപയോഗിച്ചിരുന്ന സൂചി തുളഞ്ഞു കയറുകയായിരുന്നു. സംഭവം വാർത്തയായതിനെ തുടർന്ന് മനുഷ്യാവകാശ കമ്മീഷനും സംഭവത്തിൽ കേസെടുത്തിരുന്നു. C D net news, Kayamkulam.